അവിടെയാണ് ഒരു ചോദ്യചിഹ്നം വരുന്നത്. സമുദായ നേതാക്കൾ ഇതിനെ മൊത്തം കണ്ണടയ്ക്കുകയാണ്.
അതെ അതെ, അവർ മിണ്ടുന്നില്ല, അവർ മിണ്ടുന്നില്ല എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഇവരുമായിട്ടൊരു സമ്മേളനം പോലെ വെച്ചിട്ട് വാക്ക് തർക്കങ്ങൾ ഉണ്ടെങ്കിൽ ഇച്ചിരി നന്നായിരിക്കും.
അതിന്
ചോദ്യങ്ങൾ.
പിന്നെ ആറ്റക്കോയ തങ്ങൾക്കും ഈ അനിയനൊന്നും ദീനുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ദീനുമായി അഭേദ്യ ബന്ധം പുലർത്തുന്ന ഇദ്ദേഹത്തിനെ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്, എങ്കിലും ഒന്നും കൂടെ ഞാനൊന്ന് എന്ത് ചെയ്യാന്ന് കാണിച്ചു തരാം. ഇദ്ദേഹത്തിൻ്റെ ആ ദീനീ ബന്ധമേ നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഇൻഷാ അല്ലാഹ്.
ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമ കണ്ടിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഞാൻ ഓൾറെഡി സിനിമയെക്കുറിച്ചിട്ട് റിവ്യൂ ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു അനിയനാണ്, മറ്റേ നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ ഇവർക്കും സിനിമയെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന നമ്മുടെ ജിത്തു അഷ്റഫാണ്. ജിത്തു അഷ്റഫിനെ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇലവീഴാ പൂഞ്ചിറ സിനിമയിലൊക്കെ പോലീസുകാരൻ്റെ റോൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതുപോലെ തന്നെ നായാട്ടിനകത്തുണ്ട്
നായാട്ടിനകത്ത് പോലീസുകാരനാണ്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഷാഹിദ് കബീർ. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പുള്ള സിനിമ എന്ന് പറഞ്ഞാൽ ജോസഫ് അല്ലെ, നായാട്ട്, ഇലവീഴാ പൂഞ്ചിറ ഡയറക്ഷൻ.
ജോസഫ്. പിന്നെ ഇലവീഴാ പൂഞ്ചിറ ഡയറക്ഷൻ പുള്ളിയാണ്.
വിഷു കൈനീട്ടമായിട്ട് ലാലേട്ടൻ്റെ ആരാധകർക്ക് ലാലേട്ടൻ നൽകിയിരിക്കുന്ന മനക്കോട്ട വാലിബൻ എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയിട്ടുണ്ട്. പോയാലോ? പോസ്റ്റർ കണ്ടു ഞെട്ടിയോ?
എൻ്റെ പൊന്നു സുഹൃത്തെ, എന്തിനാണ് ആവശ്യവും അറിവുമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നത്? ഇതൊക്കെ ചർച്ച ചെയ്യാനാണ് 10ഉം 12ഉം വർഷമൊക്കെ ഓതി പഠിച്ച് ആത്മീയജ്ഞാനം കരസ്ഥമാക്കിയ പണ്ഡിതന്മാർ ഈ ലോകത്തുള്ളത്. അവരത് ചർച്ച ചെയ്യും, ചർച്ചയും വിമർശനമൊക്കെ അതിനുണ്ടാകും. നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് ABCD അറിയില്ല, ഒന്ന്. രണ്ടാമത്തത്, നിങ്ങൾ പറയുന്നത് പാണക്കാട് തങ്ങളെ മാത്രമേ നിങ്ങൾക്കറിയുള്ളൂ എന്നൊരു യാഥാർത്ഥ്യമാണ്. സത്യം അതങ്ങ് പറഞ്ഞതാണ്, നിങ്ങൾ അറിയാതെ വന്നു പോയതാണ്. നമ്മുടെ പാണക്കാട് തങ്ങൾ മാത്രമല്ല, ധാരാളം അഹ്ലുബൈത്തുകൾ ഇന്ന് ഈ ലോകത്തുണ്ട്. ഹൈദ്രോസി കുടുംബം, ബുഖാരി കുടുംബം, ജമലുല്ലൈലി കുടുംബം, അസഖാഫ് കുടുംബം, അങ്ങനെ ധാരാളം അഹ്ലുബൈത്ത് ഈ ലോകത്തുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. തങ്ങളത് കുറ്റപ്പെടുത്തുന്നില്ല. കാരണം നിങ്ങൾക്കതിനെ സംബന്ധിച്ചുള്ള അറിവ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഈ പൊട്ടത്തരവും മണ്ടത്തരവും വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് സ്വയം നാറാൻ വേണ്ടി നിങ്ങളിങ്ങനെ ലൈവിൽ വന്ന് അല്ലെങ്കിൽ വീഡിയോസ് ചെയ്ത് ബുദ്ധിമുട്ടരുത്. നിങ്ങൾ ആരെയാണ് നിങ്ങൾ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നത്? എത്രയോ കാലം കൊണ്ട് ചെയ്യുന്നതാണ്. എന്തെങ്കിലും അദ്ദേഹത്തിന് പറ്റിയോ? അതുകൊണ്ട് ഈ പണിയെല്ലാം നിർത്തി നന്നായി നമ്മുടെ പേഴ്സണൽ ജീവിതങ്ങൾ നന്നാക്കി ആഖിറം രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് ദീനീ വിഷയത്തിൽ കയറി ഇടപെട്ട തങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. ഒരു കവി പാടുന്നുണ്ട്, യഈബുന്നാസു കുല്ലുഹുമുസ്സമാന വമാ ലിസമാനിന ഐബുൻ സിവാന.
യഈബു സമാ നുഈബു നഈബു സമാനനാ വൽ ഐബു ഫീനാ വലൗ നതഖ സമാനു ഇദൻ ഹജാനാ. ഒരുപാടാണ്. ജനങ്ങളൊക്കെ കാലത്തെ മോശമാക്കും, വല്ലാത്തൊരു കാലം, എന്തൊരു കാലമാണ് മോശമായ കാലം എന്നൊക്കെ പറയും. പക്ഷേ കാലത്തിന് ഒരു മോശവും ഇല്ല. നമ്മളാണ് ഏറ്റവും മോശം, കാലം ഒന്നും മോശം അല്ല. എന്നിട്ട് കവി പാടുന്നു, വലൗ നതഖ സമാനുനാ വൽ ഇദൻ ഹജാനാ. കാലമെങ്ങാണം സംസാരിച്ചിരുന്നുവെങ്കിൽ നമ്മളെ ആ കാലം അടിച്ചോടിച്ചേനെ, നമ്മളോട് അത് സംവദിച്ചേനെ എന്നൊരു കവി പാടുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പണി നിങ്ങൾ എടുക്കുക. പണ്ഡിതന്മാരുടെയും തങ്ങന്മാരുടെയൊക്കെ പരിപാടി അവരെടുക്കും. അള്ളാഹു നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.